കഴിഞ്ഞ രാത്രി 10 മണിയോടെയാണ് അപകടം നടന്നത്. panniyarkutty ക്ക് സമീപത്ത് വെച്ച് നിയന്ത്രണം വിട്ട ജീപ്പ് കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. ബോസും റീനയും സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. എബ്രഹാമിനെ വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് മരണപ്പെട്ടത്. കുടിവെള്ള വിതരണത്തിനായി റോഡരികിലിട്ടിരുന്ന ഹോസിൽ കയറി വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമായതാണെന്നാണ് സൂചന. വീതി കുറഞ്ഞ പാതയോരത്ത് സ്ഥാപിച്ചിരുന്ന ഹോസുകൾ മണ്ണിട്ട് മൂടിയിരുന്നില്ല. ഹോസിൽ കയറിയതോടെ നിയന്ത്രണം നഷ്ടമായ വാഹനം റോഡിൽ നിന്നും തെന്നിമാറി സമീപത്തെ പാറക്കെട്ടുകളിലും മരത്തിലും ഇടിച്ച് കൊക്കയിലേക്ക് പതിക്കുകയായിരുന്നു. കഴിഞ്ഞ രാത്രിയിൽ ബന്ധുവായ എബ്രഹാമിന്റെ വീട്ടിൽ സന്ദർശനത്തിനെത്തിയതായിരുന്നു ബോസും റീനയും. ഇവരെ തിരികെ കൊണ്ടുപോകുന്നതിനിടെ ആയിരുന്നു അപകടം. വിദഗ്ധ ചികിത്സയ്ക്കായി എബ്രഹാമിനെ കൊണ്ടുപോകുന്നതിന് ICU ambulance ലഭിക്കാനും താമസം നേരിട്ടതായി പരാതിയുണ്ട്. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.